കിട്ടത്തില്ല എന്നറിയാം. നമ്മളൊന്നും സ്കൂളുകളിൽ നിന്നും യൂണിവേഴ്സിറ്റികളിൽ നിന്നുമല്ല എല്ലാ സംസ്കാരവും പഠിക്കുന്നത്. ഒരു പക്ഷേ നമ്മൾ സ്കൂളുകളിൽ നിന്നും വിദ്യയാണ് പഠിക്കുന്നത്. അത് എങ്ങനെ അഭ്യസിക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നതാണ്. നമ്മളുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ കൊണ്ട് നമ്മൾ ഇടപെടുന്ന മേഖലകളിൽ നമ്മളുടെ ആവാസ വ്യവസ്ഥിതി, പരിസ്ഥിതി, ഇതിൽ നിന്നൊക്കെ നമ്മൾ സ്വയം ആർജിച്ചെടുക്കേണ്ടതാണ്. ഒരാളോട്, ഒരു സമൂഹത്തോട് എങ്ങനെ ഇടപെടണം, ഞാൻ എന്താണ് സംസാരിക്കേണ്ടത്, ഞാൻ എന്ത് സംസാരിക്കരുത്. പൊതുവിൽ ഒരു കാര്യം പറയുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും വസ്തുതകൾ ഉണ്ടോ എന്ന് നോക്കാൻ കഴിയണം. അതിനുള്ള സമാധാനമില്ലേ, ഇറങ്ങിപ്പോകണം, ഇറങ്ങിപ്പോകണം. നമുക്ക് താല്പര്യമില്ലാത്തൊരു ടോപ്പിക്കാണ് ഒരാൾ സംസാരിക്കുന്നത്, ശരി, അവിടെ നിൽക്കരുത്. അത് നമുക്ക് മിനിമം മര്യാദയാണ്. അതൊരിക്കലും മദ്രസയിൽ നിന്നും വെളിച്ചെണ്ണ പ്രയോഗം പഠിപ്പിക്കുന്ന ഉസ്താദുമാര് പഠിപ്പിച്ചു തരില്ല. അവര് നല്ല തുടമുഴുത്ത കുട്ടികളോട് കമിഴ്ന്ന് കിടക്കാനേ പറയൂ. അതുകൊണ്ട് അതെന്തായിരുന്നാലും അവിടെ നിന്ന് കിട്ടത്തില്ല. അവരുടെ ആ സംസ്കാരമാണ് നിനക്കൊക്കെ. അതുകൊണ്ടാണ് നീയൊക്കെ ഈ പബ്ലിക്കായിട്ട് വന്നിട്ട് നമ്മുടെ ചാറ്റ് ബോക്സിൽ വന്ന് അനാവശ്യങ്ങൾ വിളിച്ചു പറയുന്നത്. അതുകൊണ്ടാണ്. ശരി, എന്നാ ഒരു തെറിയെങ്കിലും അക്ഷരത്തെറ്റില്ലാതെ ഒന്ന് എഴുതാൻ പഠിക്ക്, അതുമില്ല. അതാണ് നെയ്ച്ചോർ ഏതാണ് തലച്ചോർ ഏതാണ് എന്ന് തിരിച്ചറിയില്ല. ഇറങ്ങിപ്പോണം. നമുക്ക് താല്പര്യമില്ലാത്ത ഒരു ടോപ്പിക്കാണ് ഒരാൾ സംസാരിക്കുന്നത്, പിന്നീട് അവിടെ നിൽക്കരുത്. അത് നമ്മൾ നേടുന്ന മിനിമം മര്യാദയാണ്. അതെ, ഇറങ്ങിപ്പോണം. ഇപ്പോ ഹോർമൂസ് കടലിടുക്ക് അടച്ചു പൂട്ടാനുള്ള ഇറാന്റെ നീക്കം ഇന്ത്യയെ ബാധിക്കും എന്നാണ് ഇറാൻ വിചാരിച്ചത്. അങ്ങനെ വരുമ്പോൾ ഇന്ത്യ ഇസ്രായേലിനെതിരെ തിരിയണം എന്ന് ഇറാൻ ആഗ്രഹിച്ചു. പക്ഷേ ഇന്ത്യ കുറച്ചുകൂടി വിളഞ്ഞ ടീമാണ്. പ്രകൃതിവാതക മന്ത്രിയായിട്ടുള്ള ഹർദീപ് സിംഗ് പുരി ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യയെ പണിയാൻ ഇറാൻ തീരുമാനിച്ചു. ഇന്ത്യക്കിട്ട് ഒരു പണി. കാരണം ഇറാന്റെ ലക്ഷ്യം എല്ലാ രാജ്യങ്ങളും ഇസ്രായേലിനെതിരാകണം. ഇപ്പൊ കണ്ടില്ലേ വെള്ളം, അതെ, U A E, Qatar, Saudi Arabia ഈ രാജ്യങ്ങൾക്ക് ശുദ്ധജലം കിട്ടാതെ വരുമ്പോൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഇസ്രായേലാണ് എന്ന രൂപത്തിലുള്ള പ്രചാരണങ്ങൾ അഴിച്ചുവിടണം. അപ്പോൾ ഇസ്രായേലിനെതിരെ കൂടുതൽ രാജ്യങ്ങൾ രംഗത്ത് വരും. ഇതാണ് ഇറാന്റെ കാഞ്ഞ ബുദ്ധി. അങ്ങനെ ഇത് ഒരു മൂന്നാം ലോക മഹായുദ്ധം പോലെ ആയിത്തീരും. പോലെയല്ല, മൂന്നാം ലോക മഹായുദ്ധം തന്നെ. അങ്ങനെ ഹോർമോസ് കടലിടുക്ക് അടച്ചിട്ടാലും ശരി, ഇന്ത്യയെ അത് ബാധിക്കില്ല. ഇന്ത്യയിലെ ഇന്ധന നീക്കം പതിവ് പോലെ തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ അതിനു വേണ്ടുന്ന എല്ലാ മുൻകരുതൽ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട് എന്ന് വൈദ്യുതി മന്ത്രി പറഞ്ഞു.
മനസ്സിലായോ? പ്രകൃതിവാതക മന്ത്രി ഹർദീപ് സിംഗ് പുരി ജനങ്ങളോട് പറഞ്ഞു, ആരും പാനിക്കാകണ്ട, ഇന്ത്യയെ അതൊന്നും ബാധിക്കില്ല. കഴിഞ്ഞ രണ്ടാഴ്ചയോളമായി പശ്ചിമേഷ്യയിലെ ഭൗമരാഷ്ട്രീയ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലേക്കുള്ള ചരക്ക് നീക്കത്തിന്റെ ചെറിയ ഒരു ഭാഗം മാത്രമാണ് ഹോർമുസ് കടലിടുക്ക് വഴി നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിവിധ റൂട്ടുകൾ വഴിയാണ് എണ്ണയടക്കമുള്ള വസ്തുക്കൾ രാജ്യത്തെത്തുന്നത്. ആഴ്ചകളോളം വിതരണം ചെയ്യാനുള്ള എണ്ണ ഇന്ത്യൻ എണ്ണ കമ്പനികളുടെ പക്കലുണ്ടെന്നും നമ്മളെ അത് ബാധിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഇറാനും ഒമാനും ഇടയിലുള്ള ഇടുങ്ങിയ സമുദ്ര ഇടനാഴിയാണ് ഈ ഹോർമുസ് കടലിടുക്ക്. മുപ്പത്തിമൂന്ന് കിലോമീറ്റർ വരെയാണ് ഇതിന്റെ വീതി. ഹോർമുസ് കടലിടുക്കിലൂടെയാണ് Saudi Arabia, Iraq, Kuwait, U A E, Qatar, Iran തുടങ്ങിയ അനേകം രാജ്യങ്ങളിൽ നിന്നുള്ള ഇന്ധന സർവീസുകൾ നടക്കുന്നത്. പതിറ്റാണ്ടുകളോളമായി അറേബ്യൻ രാജ്യങ്ങളിൽ നിന്നുമാണ് ഇന്ത്യ കൂടുതലായും എണ്ണ ഇറക്കുമതി ചെയ്തിരുന്നത്. പക്ഷേ റഷ്യ ഉക്രൈൻ സംഘർഷത്തിന് പിന്നാലെ റഷ്യയിൽ നിന്ന് കൂടുതൽ ഡിസ്കൗണ്ടോടുകൂടി ഇന്ത്യക്ക് എണ്ണ ലഭിക്കാൻ തുടങ്ങി. അതെ, രാജ്യത്തിന്റെ പൾസ് അറിയുന്നവൻ, രാഷ്ട്രീയമറിയുന്ന ഭരണാധികാരി പ്രധാനമന്ത്രി കസേരയിലിരുന്നാൽ ഇതാണ് സംഭവിക്കുന്നത്. നാൽപ്പത്തിനാല് ശതമാനത്തോളം എണ്ണ റഷ്യയിൽ നിന്നാണ് ഇന്ത്യയിലെത്തുന്നത്. സൂയൂസ് കടലിടുക്ക് വഴിയാണ് ഇപ്പോൾ റഷ്യയിൽ നിന്നും എണ്ണ ഇന്ത്യയിലേക്ക് എത്തുന്നത്. പ്രതിദിനം ഇരുപത് ഇരുപത്തിരണ്ട് ലക്ഷം ബാരൽ എണ്ണയാണ് റഷ്യയിൽ നിന്ന് രാജ്യത്ത് ഇറക്കുമതി ചെയ്യുന്നത്. തന്നെയുമല്ല, ഹോർമുസ് കടലിടുക്കിനെ ആശ്രയിക്കാതെ തന്നെ യു എസ്, ബ്രസീൽ, പശ്ചിമാഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യ ഇറക്കുമതിയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അമേരിക്ക ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചതിന് പിന്നാലെയാണ് ഹോർമുസ് കടലിടുക്ക് അടച്ചു പൂട്ടണമെന്ന് ഇറാൻ പ്രഖ്യാപിക്കുന്നത്. അതുവഴി ഒരുപാട് രാജ്യങ്ങൾക്ക് പണി കൊടുക്കുക. പക്ഷെ ആ നടപടി ഇന്ത്യയെ കാര്യമായിട്ട് ബാധിക്കില്ല എന്ന് ഇന്ത്യ അറിയിച്ചു. ഇന്ത്യക്കെതിരെ പണിയുക എന്നതായിരുന്നു ഇറാന്റെ ലക്ഷ്യം. ആഗോളതലത്തിൽ ഇന്ത്യയെ അത് പ്രതികൂലമായി പ്രതിഫലിപ്പിക്കും എന്ന് വിചാരിച്ച ഇറാന്റെ അണ്ണാക്കിൽ പണി കൊടുത്തു ഇന്ത്യ. ആഗോള അസംസ്കൃത എണ്ണ വ്യാപാരത്തിന്റെ ഇരുപത് ഇരുപത്തിയഞ്ച് ശതമാനത്തെയും ആഗോള എൽ എൻ ജി ഉണ്ടല്ലോ അതിന്റെയൊക്കെ മുപ്പത് ശതമാനത്തെയും സ്തംഭിപ്പിക്കും എന്നാണ് സൂചന നൽകുന്നത്. പക്ഷേ അതൊന്നും ഇന്ത്യയെ ബാധിക്കില്ല. കാരണം നമുക്കറിയാം, ഈ നൂപുർ ശർമ്മയുടെ വിഷയമൊക്കെ വന്ന സമയത്ത് ഒരുപാട് ഇസ്ലാമിക രാജ്യങ്ങൾ ഇന്ത്യക്കെതിരെ തിരിഞ്ഞിരുന്നു.
ഒരുപാട് രാജ്യങ്ങൾ ഇന്ത്യക്കെതിരെ തിരിഞ്ഞിരുന്നു. ഇന്ത്യ മാപ്പ് പറയണമെന്ന് പറഞ്ഞിട്ട്. ഇന്ത്യ മാപ്പ് പറയണോ കോപ്പ് പറയണോ എന്നത് ഇന്ത്യയുടെ തീരുമാനമാണ്. രണ്ടാമത്തെ കാര്യം. അപ്പൊ ഇവര് വിചാരിച്ചു ഇന്ത്യ മറ്റുള്ള രാജ്യങ്ങളെ എല്ലാ നിലയ്ക്കും ആശ്രയിക്കുമെന്ന്. ഇന്ത്യക്ക് അറിയാം ഒരാളോട് ഏത് രൂപത്തിൽ മുന്നോട്ട് പോകണം, പാകിസ്ഥാനോട് എങ്ങനെ നിൽക്കണം. നയവും തന്ത്രവുമുണ്ട് ഏതൊരു രാജ്യത്തിനും. എന്നെ മര്യാദ പഠിപ്പിക്കാൻ ആരൊക്കെ ഒത്തിരി പേര് വന്നിട്ടുണ്ടല്ലോ. ആദ്യം സ്വന്തമായിട്ട് മര്യാദ പഠിക്കണം അല്ലേ? എന്നെ നന്നാക്കാൻ വേണ്ടിയിട്ട് നീ നിന്റെ പടച്ചവനോട് പ്രാർത്ഥിക്കുകയൊന്നും വേണ്ട. എന്നെ ഇങ്ങനെ ആക്കിയത് നിന്റെ പടച്ചവനാ. അപ്പൊ പിന്നെ മാറ്റാൻ പറഞ്ഞിട്ട് വെറുതെ ബുദ്ധിമുട്ടല്ലേ. മൂന്ന് ദിവസം കൊണ്ട് ഖത്തറില് വെള്ളമില്ലാതാകും. മൂന്നേ മൂന്ന് ദിവസം. അതാണ് അവരുടെ പേടി. വെള്ളം നഷ്ടപ്പെടുമല്ലോ. അങ്ങനെയാണ് അറബ് രാജ്യങ്ങളെ മുഴുവനും ഇവർ കൈക്കുമ്പിളിൽ നിർത്താനുള്ള കാരണം. എല്ലാവരും ഇതൊന്നും കണ്ട് പേടിക്കില്ല. ഒരുപാട് രാജ്യങ്ങളെ, പ്രത്യേകിച്ച് അറേബ്യൻ ജനതയെ, മുസ്ലിം ജനതയെ മുഴുവനും ഇന്ത്യക്കെതിരെ തിരിക്കുക എന്നത് ആദ്യത്തെ ലക്ഷ്യം. നൂപുർ ശർമ്മയുടെ വിഷയം വന്നപ്പോൾ ഇപ്പോൾ ഇസ്രയേലിനെതിരെ തിരിക്കുക എന്നതാണ് ഇവരുടെ തന്ത്രം. പക്ഷേ അതെത്രമാത്രം പ്രാവർത്തികമാകും എന്നത് രണ്ടാമത്തെ കാര്യമാണ്. രക്ഷയില്ല. ഇപ്പോ ഇറാന് വലിയ തോതിൽ നഷ്ടമുണ്ടാകുന്നുണ്ട്. അതൊന്നും നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളിലൊന്നും കാണാൻ പറ്റത്തില്ല കേട്ടോ, അത് വേറെ. ഇറാനിലെ ഇസ്രയേലിന്റെ കനത്ത ആക്രമണം ഉണ്ടായത് ഏതെങ്കിലും മാധ്യമങ്ങളിൽ നമുക്ക് കാണാൻ പറ്റുമോ? പറ്റില്ല. ഇപ്പൊ പഹൽഗാം ഭീകരാക്രമണം നടന്ന സമയത്ത് പാകിസ്ഥാനെ ചാരിയല്ലേ ഇവന്മാര് നിന്നത്, അല്ലെ? പാകിസ്ഥാനോടായിരുന്നില്ലേ ഇവരുടെ അനുഭാവം? ഇവരാരെങ്കിലും ഇന്ത്യക്ക് അനുകൂലമായിട്ട് നിന്നോ? ഓപ്പറേഷൻ സിന്ദൂർ ഇവന്മാരുടെ ആരുടെയെങ്കിലും ഭാഗത്ത് നിന്ന് ഈ രാജ്യത്തിന് അനുകൂലമായിട്ടുള്ള ഒരു സമീപനം കണ്ടോ? ഇല്ല. ഇപ്പൊ ആറോളം സൈനിക വിമാനത്താവളങ്ങൾക്ക് നേരെയാണ് ഇസ്രായേൽ ആക്രമണം അഴിച്ചുവിട്ടത്. പതിനഞ്ച് യുദ്ധവിമാനങ്ങൾ തകർന്നു. ഇസ്രായേൽ പണി കൊടുക്കുക. ചെറിയ രൂപത്തിലല്ല ഇസ്രായേൽ പണി കൊടുക്കുന്നത്, വേരിലാണ് ഇസ്രായേലിന്റെ ചികിത്സ. അതുപോലെ ഹെലികോപ്റ്ററുകൾ എത്രയാണ് തകർന്നത് എന്ന് ഇനി ഇറാൻ തന്നെ കണക്കെടുത്ത് പുറത്തുവിടണം. തങ്ങളുടെ സൈന്യം നശിപ്പിച്ച ജെറ്റുകൾ തങ്ങളുടെ വിമാനങ്ങൾക്കെതിരെ ഉപയോഗിക്കാനും ഇറാനിയൻ പ്രദേശത്ത് നിന്നുള്ള ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ തടയാനും ഉദ്ദേശിച്ചിട്ടുള്ളതാണ് എന്ന് I D S പറയുന്നു. ഇറാനിലെ കെർമൻഷാ എന്ന് പറയുന്ന പ്രദേശത്തുള്ള മിലിറ്ററി ഇന്റലിജൻസ് സർവീസിൽ നിന്നുള്ള ഇന്റലിജൻസ് മാർഗനിർദ്ദേശം ഇസ്രായേൽ രാജ്യത്തിന്റെ പ്രദേശം ലക്ഷ്യം വെച്ചിട്ടുള്ള ഉപരിതലത്തിൽ നിന്നും ഉപരിതലത്തിലേക്ക് മിസൈലുകൾ വിക്ഷേപിക്കുന്നതിനുള്ള നിരവധി വിക്ഷേപണ സംഭരണ കേന്ദ്രങ്ങൾ നശിപ്പിച്ചു ഇസ്രായേൽ.
I D F പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഇറാൻ ഭരണകൂടത്തിന്റെ സൈനിക ശേഷികൾക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ I D F ശക്തമായി തുടരുകയാണ്. തന്നെയുമല്ല, ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ സുരക്ഷ നിലനിർത്തുന്നതിനു വേണ്ടി, വ്യോമ മേധാവിത്വം കൈവരിക്കുന്നതിനു വേണ്ടി തുടർന്നും ഇങ്ങനെ തന്നെ പ്രവർത്തിക്കുമെന്നാണ് ഇസ്രായേൽ അറിയിച്ചത്. ഇറാന്റെ മൂന്നാണവ കേന്ദ്രങ്ങളിൽ ഞായറാഴ്ച യു എസ് വ്യോമാക്രമണം നടത്തിയതിനെ തുടർന്ന് ടെല്ലവീവ്, ഹൈഫ തുടങ്ങിയ പ്രധാനപ്പെട്ട ഇസ്രായേലി നഗരങ്ങളെ ലക്ഷ്യമിട്ട് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയതിന്റെ ഒരു ദിവസത്തിന് ശേഷമാണ് ഇസ്രായേൽ തിരിച്ചടിക്കുന്നത്. ഇസ്രായേൽ തിരിച്ചടിക്കുന്നതിൽ ഇറാൻ ഏൽക്കുന്ന പ്രഹരം വളരെ വലുതാണ്. അതുകൊണ്ടാണ്.